മേറുക്കൂട്ടൻ ഇത് പഴം കൂട്ടി കഴിക്കണേണ്ടപ്പോഴേ എനിക്കും കൊതി തോന്നി. ഞാനും അതുപോലെയാണ് കേട്ടോ കഴിച്ചത്. വന്നിരിക്കണ ഇരിപ്പ് നോക്കിക്ക് എന്റെ ഉദ്രാണിയമ്മ. എനിക്ക് ഇവിടുത്തെ അടുത്തുള്ള അമ്പലത്തിൽ നിന്ന് അരവണ പായസമൊക്കെ ആയിട്ടാണ് കേട്ടോ ഉദ്രാണിയമ്മ വന്നിരിക്കുന്നത്. അരവണ പായസം മാത്രമല്ല, ഇനി വേറെ ഉണ്ട് കേട്ടോ. നല്ല അവൽ തിരുമിയതും ഉണ്ണിയപ്പവും ഒക്കെയാണ് ആദ്യം എനിക്ക് കൊണ്ടുവന്ന് തന്നത്. അപ്പം ഞാനത് ആദ്യം തന്നെ കുറച്ചൊരു പാത്രത്തിലൊഴിച്ചിട്ട് കഴിച്ചു കേട്ടോ. ഉദ്രാണിയമ്മ എന്തുണ്ടെങ്കിലും എനിക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ. ഉദ്രാണിയമ്മ ഇവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ അവിടെ വിളക്ക് കത്തിക്കാനും അവിടെയുള്ള ചെറിയ പണികൾക്കൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഈ വ്രതസമയത്ത് 40 ദിവസവും എനിക്ക് പാൽപ്പായസം കൊണ്ടുവന്ന് തരുമായിരുന്നേ. സ്നേഹത്തോടു കൂടി കൊണ്ടുവന്ന് തന്നെ കൊണ്ട് ഞാനും സ്നേഹത്തോടു കൂടി സ്വീകരിക്കുകയും അത് കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അത് അരവണയെന്ന് തന്നെയല്ലേ ഇതിന്റെ പേര്, അരവണ പായസവും ഉണ്ണിയപ്പവും അവല തിരുമ്മിയതും ഒക്കെ ഞാൻ കഴിച്ചേ. അത് കഴിഞ്ഞ് ഉദ്രാണിയമ്മ പഴനിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴനിക്ക് പോയിട്ട് എന്നോട് പറഞ്ഞ് മകന് മാത്രമേ ഞാൻ മേടിച്ചുള്ളെന്നും പറഞ്ഞിട്ട് ഇതേ പഞ്ചാമൃതം കൊണ്ടുവന്ന് തന്ന്. പഞ്ചാമൃതം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നാട്ടിൽ നിൽക്കുന്ന സമയത്തൊക്കെ ഇത് കിട്ടാറുള്ളൂ. ഇപ്പം പഴനിക്ക് പോയപ്പോഴേ എന്നോട് പറഞ്ഞു മകന് ഞാൻ പഞ്ചാമൃതം കൊണ്ടുവന്ന് തരാൻ കേട്ടോ. ആദ്യം എനിക്കൊരു കുപ്പി കൊണ്ടുവന്ന് തന്നേ, പിന്നെ ആർക്കോ വെച്ചിരുന്ന ഒരു ടിന്ന് പഞ്ചാമൃതം കൂടി വീണ്ടും കൊണ്ടുവന്ന് തന്നു. അപ്പോൾ എന്റെ മേറുക്കൂട്ടം പറഞ്ഞേ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾ എന്നിട്ട് ഇതുപോലെ ആദ്യം എടുത്ത് കുറച്ച് കഴിച്ചിട്ട് പിന്നെ പഴമൊക്കെ മുക്കിയാണ് കഴിച്ചത്. അപ്പം നിങ്ങൾക്കൊക്കെ അരവണയും പഞ്ചാമൃതവും ഒക്കെ കിട്ടിയില്ലെങ്കിൽ ദേ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിച്ചോട്ടെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്റെ ഉദ്രാണിയമ്മക്ക് വേണ്ടി കൂടിയും പ്രാർത്ഥിക്കണം കേട്ടോ, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണേ.